Kerala ത്തിലെ വോട്ടർ പട്ടികയുടെ സമഗ്രവും തീവ്രവുമായ പുനഃപരിശോധനാ നടപടികളിലേക്ക് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കടക്കുന്നു. ഈ നടപടിക്രമങ്ങൾ സുതാര്യവും നീതിപൂർവവുമാക്കാൻ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെയും ബൂത്ത് ലെവൽ ഓഫീസർമാരെയും മുഖ്യ പങ്കാളികളാക്കും. വോട്ടർ പട്ടികയുടെ വിശ്വസ്തത ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പ്രക്രിയ രാജ്യത്തുടനീളം നടപ്പാക്കുന്നത്. ഈ തീവ്ര പുനഃപരിശോധനയുടെ ഭാഗമായി Kerala ത്തിലെ 54 ലക്ഷം വോട്ടർമാർ 12 തിരിച്ചറിയൽ രേഖകളിൽ ഒന്ന് ഹാജരാക്കേണ്ടി വരുമെന്ന് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ Ratan U Kelkar വ്യക്തമാക്കി. നിലവിൽ 2002-ലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്താത്തവരും എന്നാൽ 2025-ലെ പട്ടികയിൽ കൂടുതലായി വന്നവരുമായി 54 ലക്ഷം പേരാണ് ഈ പരിശോധനയുടെ പരിധിയിൽ വരുന്നത്. ഇവരുടെ വിവരങ്ങൾ ശരിയാണെന്ന് ഉറപ്പാക്കാൻ എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ച് നൽകുന്നതിനൊപ്പം 12 തിരിച്ചറിയൽ രേഖകളിൽ ഒന്ന് സമർപ്പിക്കേണ്ടത് നിർബന്ധമാണ്. 2002-ലെ പട്ടികയിൽ ഉണ്ടായിരുന്നവർക്ക് ഇത് ബാധകമല്ല. 2002-ൽ നടന്ന അവസാനത്തെ തീവ്ര പുനഃപരിശോധനാ സമയത്ത് Kerala ത്തിലെ വോട്ടർമാരുടെ എണ്ണം 2.24 കോടിയായിരുന്നു. 2025-ൽ ഇത് 2.78 കോടിയായി വർദ്ധിച്ചു. ഈ 54 ലക്ഷം പേരുടെ വർധനവ് അതീവ സൂക്ഷ്മതയോടെ പരിശോധിക്കേണ്ടതുണ്ട്. ബൂത്ത് ലെവൽ ഓഫീസർമാർ 2002-ലെ പട്ടികയിൽ ഉണ്ടായിരുന്ന എത്ര വോട്ടർമാർ 2025-ലെ പട്ടികയിലുണ്ടെന്ന് കണ്ടെത്താൻ ശ്രമിക്കും. വോട്ടർമാർ 2002-ന് ശേഷം ബൂത്തുകൾ മാറിയിട്ടുണ്ടെങ്കിൽ അതും കണ്ടെത്തണം. വോട്ടർ പട്ടിക ഒരു സ്ഥിര രേഖയല്ല. ഓരോ വർഷവും പതിനായിരക്കണക്കിന് ആളുകൾ 18 വയസ്സ് പൂർത്തിയാകുന്നു. അതോടൊപ്പം മരണങ്ങളും സംഭവിക്കുന്നു. അർഹരായവരെ ചേർക്കുകയും അനർഹരെയും മരണപ്പെട്ടവരെയും ഒഴിവാക്കുകയും ചെയ്യുന്ന പതിവ് നടപടികൾ എപ്പോഴും നടക്കുന്നുണ്ട്. എന്നിരുന്നാലും രാജ്യവ്യാപകമായ ഈ പുനഃപരിശോധനയുടെ പ്രാധാന്യം വളരെ വലുതാണ്. Kerala വും ഈ പ്രക്രിയയുടെ ഭാഗമാകണം. ഈ തീവ്ര പുനഃപരിശോധനയിൽ ബൂത്ത് ലെവൽ ഓഫീസർമാരുടെയും രാഷ്ട്രീയ പാർട്ടികളുടെ ബൂത്ത് ലെവൽ ഏജന്റുമാരുടെയും പങ്ക് നിർണായകമാണ്. Kerala ത്തിൽ 25,468 ബൂത്തുകളാണുള്ളത്. ഓരോ ബൂത്തിലും അംഗീകൃത രാഷ്ട്രീയ പാർട്ടികൾക്ക് തങ്ങളുടെ പ്രതിനിധികളെ ചുമതലപ്പെടുത്താം. BLOമാർ രേഖകൾ ശേഖരിക്കാനും എന്യൂമറേഷൻ ഫോം നൽകാനും വീടുകൾ സന്ദർശിക്കുമ്പോൾ ഏജന്റുമാർക്കും കൂടെ പോകാൻ സാധിക്കും. BLOയുടെ ഈ വീടുതോറുമുള്ള സന്ദർശനം ഇരട്ട വോട്ടുകൾ കണ്ടെത്താനും അവ ഒഴിവാക്കാനും സഹായിക്കും. ഏതെങ്കിലും തരത്തിലുള്ള പരാതികൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അപ്പോൾ തന്നെ BLOയുടെ തിരഞ്ഞെടുപ്പ് രജിസ്ട്രേഷൻ ഓഫീസറുടെയോ ശ്രദ്ധയിൽപ്പെടുത്താൻ ഏജന്റുമാർക്ക് സാധിക്കും. ഇത് തിരഞ്ഞെടുപ്പ് പ്രക്രിയയെ കൂടുതൽ സുതാര്യമാക്കും. പുനഃപരിശോധനാ പ്രക്രിയയിൽ പ്രവാസികളെയും ഉൾപ്പെടുത്തും. NRI ലിസ്റ്റിലില്ലാത്ത പ്രവാസി വോട്ടർമാർക്ക് അവരുടെ രേഖകൾ ഓൺലൈൻ വഴി അപ്ലോഡ് ചെയ്യാനോ അല്ലെങ്കിൽ വീട്ടുകാർക്ക് BLOയെ ഏൽപ്പിക്കാനോ സാധിക്കും. ഇത് പ്രവാസികൾക്കും അവരുടെ വോട്ടവകാശം വിനിയോഗിക്കാൻ അവസരം നൽകുന്നു. ഈ തീവ്ര പുനഃപരിശോധന രാജ്യവ്യാപകമായി ഒരേ രീതിയിലാണ് നടപ്പാക്കുന്നത്. ബീഹാർ മാതൃകയിലുള്ള പരിശോധനാ രീതികളും നടപടിക്രമങ്ങളും Kerala ത്തിലും പൂർത്തിയാക്കേണ്ടി വരും. 3 മാസത്തിനുള്ളിൽ സ്പെഷ്യൽ ഇൻസെന്റീവ് റിവിഷൻ നടപ്പാക്കാനാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ലക്ഷ്യമിടുന്നത്. Kerala ത്തിൽ ഇതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. പുനഃപരിശോധനയുടെ ആദ്യഘട്ടത്തിൽ തിരഞ്ഞെടുപ്പ് രജിസ്ട്രേഷൻ ഓഫീസർമാർ BLOമാർ വഴി വീടുകളിൽ എന്യൂമറേഷൻ ഫോം വിതരണം ചെയ്യും. ഈ ഫോം പൂരിപ്പിക്കുന്നതിനെ കുറിച്ച് BLOമാർക്ക് പ്രത്യേക പരിശീലനം നൽകും. വോട്ടർമാർ ആവശ്യമായ 12 രേഖകളിലൊന്ന് മുൻകൂട്ടി കരുതി വെച്ച് അതിന്റെ പകർപ്പ് ഫോമിനൊപ്പം നൽകണം. ഓൺലൈൻ വഴി ഫോം പൂരിപ്പിക്കുന്ന വോട്ടർമാരുടെ വിവരങ്ങൾ BLOമാർ വീടുകൾ സന്ദർശിച്ച് പരിശോധിക്കും. ഇത് വിവരങ്ങൾ കൃത്യമാണെന്ന് ഉറപ്പാക്കാൻ സഹായിക്കും. എല്ലാ വിവരങ്ങളും അതത് ദിവസം തന്നെ BLOമാർ ആപ്പിലേക്ക് അപ്ലോഡ് ചെയ്യും. തുടർന്ന് ഈ വിവരങ്ങൾ സൂപ്പർവൈസർ പരിശോധിക്കും. പുനഃപരിശോധനയുടെ അടുത്ത ഘട്ടം പോളിംഗ് സ്റ്റേഷന്റെ അതിർത്തി നിർണയമാണ്. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം 12,000 വോട്ടർമാർക്ക് ഒരു പോളിംഗ് സ്റ്റേഷൻ എന്ന നിലയിൽ ക്രമീകരണം വരുത്തണം. ഇത് Kerala ത്തിൽ പോളിംഗ് സ്റ്റേഷനുകളുടെ എണ്ണം വർദ്ധിക്കാൻ കാരണമാകും. ഈ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും. ഒരു മാസത്തിനകം ഈ കരട് പട്ടിക പരിശോധിക്കാനും പരാതികൾ സമർപ്പിക്കാനും വോട്ടർമാർക്ക് അവസരം നൽകും. അംഗീകൃത രാഷ്ട്രീയ പാർട്ടികൾക്ക് കരട് പട്ടികയുടെ പകർപ്പ് നൽകും. കൂടാതെ ഇത് വെബ്സൈറ്റിലും ലഭ്യമാകും. പരാതികൾ ലഭിച്ചാൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി തേടിയ ശേഷം അവയിൽ നടപടിയെടുക്കും. ഈ മുഴുവൻ പ്രക്രിയയും 3 മാസത്തിനുള്ളിൽ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. രേഖകളില്ലാത്ത വോട്ടർമാർക്ക് അത് തയ്യാറാക്കാൻ ആവശ്യമായ സമയം ലഭിക്കും. ആവശ്യമെങ്കിൽ കോളേജുകളിലെ NCC, NSS, തിരഞ്ഞെടുപ്പ് സാക്ഷരതാ ക്ലബ്ബുകൾ എന്നിവയുടെ സഹായവും തേടും. ഈ പ്രക്രിയയിലൂടെ അർഹതയില്ലാത്തവരും മരണപ്പെട്ടവരും ഇരട്ട വോട്ടുകൾ ഉള്ളവരും പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെടും. ഇത് വോട്ടർ പട്ടികയുടെ വിശ്വസ്തത വർദ്ധിപ്പിക്കുകയും തിരഞ്ഞെടുപ്പ് പ്രക്രിയയെ കൂടുതൽ നീതിയുക്തമാക്കുകയും ചെയ്യും. ഈ തീവ്ര പുനഃപരിശോധനയ്ക്ക് രാഷ്ട്രീയ പാർട്ടികളുടെ സഹകരണം അനിവാര്യമാണ്. അവരുടെ ഏജന്റുമാർക്ക് BLOമാരുമായി സഹകരിച്ച് പ്രവർത്തിക്കാനും തെറ്റുകൾ കണ്ടുപിടിക്കാനും സാധിക്കും. ഇത് പരാതികൾ കുറയ്ക്കാനും പ്രക്രിയ വേഗത്തിലാക്കാനും സഹായിക്കും. ഈ പ്രക്രിയയുടെ വിജയം ജനങ്ങളുടെ സഹകരണത്തെയും ആശ്രയിച്ചിരിക്കും. എന്യൂമറേഷൻ ഫോം ലഭിക്കുമ്പോൾ അത് കൃത്യമായി പൂരിപ്പിച്ച് നൽകാനും ആവശ്യമായ രേഖകൾ സമർപ്പിക്കാനും വോട്ടർമാർ ശ്രദ്ധിക്കണം. ഇത് ഭാവിയിലെ തിരഞ്ഞെടുപ്പുകൾ കൂടുതൽ സുഗമമാക്കാൻ സഹായിക്കും. വോട്ടർ പട്ടികയിൽ കൃത്രിമം കാണിക്കുന്നത് നിയമവിരുദ്ധമാണ്. ഇരട്ട വോട്ടുകൾ ഉൾപ്പെടെയുള്ള ക്രമക്കേടുകൾ കണ്ടെത്തിയാൽ കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കും. ഇത് തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ പവിത്രത സംരക്ഷിക്കാൻ അത്യന്താപേക്ഷിതമാണ്. ഈ തീവ്ര പുനഃപരിശോധന പുതിയ വോട്ടർമാരെ കണ്ടെത്തുന്നതിനും സഹായകമാകും. 18 വയസ്സ് പൂർത്തിയായവർക്ക് അവരുടെ പേര് വോട്ടർ പട്ടികയിൽ ചേർക്കാൻ അവസരം ലഭിക്കും. തിരഞ്ഞെടുപ്പ് സാക്ഷരതാ ക്ലബ്ബുകൾ പോലുള്ള സംഘടനകൾ ഇതിനായി അവരെ സഹായിക്കും. ഈ തീവ്ര പുനഃപരിശോധന ഭാവിയിലെ തിരഞ്ഞെടുപ്പുകൾക്ക് വേണ്ടിയുള്ള ഒരു ഒരുക്കമാണ്. 2026-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പും തുടർന്നു വരുന്ന മറ്റു തിരഞ്ഞെടുപ്പുകളും നീതിയുക്തവും സുതാര്യവുമാക്കാൻ ഇത് സഹായിക്കും. വോട്ടർ പട്ടികയുടെ ഈ പുനഃപരിശോധന നമ്മുടെ ജനാധിപത്യത്തിന്റെ ശക്തിയെയാണ് കാണിക്കുന്നത്. തിരഞ്ഞെടുപ്പ് പ്രക്രിയയെ കൂടുതൽ വിശ്വസനീയമാക്കാൻ സർക്കാർ ഏജൻസികളും രാഷ്ട്രീയ പാർട്ടികളും പൊതുജനങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ പ്രക്രിയ വിജയകരമായാൽ ഇത് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ചരിത്രത്തിലെ ഒരു പ്രധാന നാഴികക്കല്ലായി മാറും.